രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നാവികസേനാ ഉപമേധാവിയായി നിയമിതനായത് വൈസ് അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി. പന്തുകളുടെ അടിസ്ഥാനത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പന്തിൽ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ വിജയം സ്വന്തമാക്കിയ ടീം ഇന്ത്യ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയായിരുന്നു ജയം. ഇന്ത്യയിൽ എല്ലായിടത്തും സെക്കൻഡിൽ നാൽപ്പത്തിയെട്ട് ജിഗാബൈറ്റ് വേഗത്തിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനുള്ള ബ്രോഡ് ബാൻഡ് ആശയ വിനിമയ ഉപഗ്രഹം ജിസാറ്റ് ട്വന്റി. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റിലാണ് ജിസാറ്റ് ട്വന്റി വിക്ഷേപിക്കുന്നത്. നിർമ്മാണം ന്യൂസ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. ആകെ ഭാരം നാലായിരത്തി എഴുന്നൂറ് കിലോഗ്രാം. ഇരുചക്രവാഹനങ്ങൾ ദൂരസ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി K S R T C ആരംഭിക്കുന്ന പദ്ധതി ബൈക്ക് എക്സ്പ്രസ്.